ഫോട്ടോ ഞാൻ പോട്ടാ.
അതെ, കാണിക്ക് കാണിക്ക് നോട്ടെ. ആ, ഒരു ബിഗ് മീൻ കിട്ടിയിട്ടുണ്ട് ഗൈസ്. കുട്ടേട്ടനൊരു വലിയ ബ്രാല് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ പിടിച്ച മീൻ കച്ചവടം ചെയ്യാണ് ഗൈസ്. അപ്പോൾ അത് മേടിക്കാൻ ആളുകൾ വന്നിട്ടുണ്ട്. പിടിച്ച മീൻ കച്ചവടം ചെയ്യാണ് ഗൈസ്. അപ്പോൾ അത് മേടിക്കാൻ ആളുകൾ വന്നിട്ടുണ്ട്, അത് മേടിക്കാണ് അവർ. Welcome back to my YouTube channel Rasam vineeth kumar. ഈ വർഷത്തെ അവസാനത്തെ കണ്ടം പൂട്ടി മീൻ പിടിക്കുന്ന വീഡിയോ ആണ് നമ്മൾ കാണാൻ പോകുന്നത്. അണ്ണേട്ടാ, നിങ്ങൾ എന്താ നോക്കിക്കൊണ്ടിരിക്കണേ?
ഞാനിപ്പോ മീൻ പിടിക്കണ നോക്കിക്കൊണ്ടിരിക്കണു.
എന്താ ഇത് അവസാനത്തെ, ഈ വർഷം അവസാനത്തെ കണ്ടാലേ?
നടക്കട്ടെ.
മീൻ കിട്ടിയിട്ടുണ്ടോ ആൾക്കാർക്ക്?
ഇതാ നിറച്ച ആൾക്കാർ ഇതാ പിടിച്ചവരെ സഞ്ചിയായിട്ട് നടക്കണു.
ആ, ഓക്കെ. അണ്ണേ, മീൻ മേലെ കിട്ടിയോ? നോക്കട്ടെ. കിട്ടിയില്ല.
ഞാൻ അവിടെ പണിയല്ലേ.
ആ.
ഞാൻ പോവാട്ടോ.
നോക്കി, മീനെവിടെ? ആ മീൻ കാണി.
ഫോട്ടോ ഞാൻ പോട്ടാ.
അതെ, നോട്ടെ. ആ, ഒരു ബിഗ് മീൻ കിട്ടിയിട്ടുണ്ട് ഗൈസ്. കുട്ടേട്ടനൊരു വലിയ ബ്രാല് കിട്ടിയിട്ടുണ്ട്. നിങ്ങളെൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ചാനൽ വളരെ സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഈ എപ്പിസോഡ് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. ഏകദേശം നാല് വർഷത്തെ എൻ്റെ യൂട്യൂബ് യാത്രയാണ്. ഇതുവരെ എനിക്ക് ഞാൻ വിചാരിച്ച സബ്സ്ക്രൈബേഴ്സോ വ്യൂസോ ഒന്നും കിട്ടിയിട്ടില്ല. എന്നിരുന്നാലും ഞാനിങ്ങനെ ഈ കാണുന്ന വീഡിയോകളൊക്കെ എടുത്ത് ഷൂട്ട് ചെയ്ത് നിങ്ങളെ കാണിക്കുമ്പോൾ എനിക്കൊരു സന്തോഷമുണ്ട്, കാണുന്ന നിങ്ങൾക്കും സന്തോഷമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഗൈസ്, നല്ല മീൻ കിട്ടിയിട്ട് ഗൈസ്.
അവന്റെ പോലെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഗൈസ്, അങ്ങനെ ഈ വർഷത്തെ അവസാനത്തെ കണ്ടാണ്. അപ്പോൾ എല്ലാവരും ഭയങ്കര സങ്കടത്തിലാണ്, ഇത് കഴിയല്ലേ പറഞ്ഞിട്ട്. ഏതാനും മണിക്കൂറുക്കുള്ളിൽ ഈ കണ്ടം പൂട്ടുന്ന മീൻ പിടിക്കുന്ന ഈ വീഡിയോ അവസാനിക്കും. കാരണം ഈ വർഷം അവരുടെ അവസാനത്തെ കണ്ടമായിരുന്നു. അപ്പോൾ ഏകദേശം അവസാനിക്കേണ്ട സമയമായിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഈ വർഷം ട്രാക്ടർ കണ്ടം പൂട്ടി മീൻ പിടിക്കുന്ന സമയം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അവർ അടുത്ത വർഷത്തിന് കാത്തിരിക്കും ഇതേപോലെ മീൻ പിടിക്കാൻ വേണ്ടി. ഗൈസ്, അങ്ങനെ പിടിച്ച മീൻ കച്ചവടം ചെയ്യാണ് ഗൈസ്. അപ്പോൾ അത് മേടിക്കാൻ ആളുകൾ വന്നിട്ടുണ്ട്. പിടിച്ച മീൻ കച്ചവടം ചെയ്യാണ് ഗൈസ്. അപ്പോൾ അത് മേടിക്കാനുള്ള ആളുകൾ വന്നിട്ടുണ്ട്, അത് മേടിക്കുകയാണ് അവർ.
എടുക്കടാ, അത് നടുവിലെടുക്കണേ. ആ നടുവിലെടുക്കണേ, നടുവിലെടുക്കണേ. അതുകൂടി വെക്കപ്പ അരക്കിലോനാവുള്ളൂ. ആ പിന്നെ അത് അത് അതല്ലടാ. ആ അതെന്താ രണ്ട് അരക്കിലുണ്ടാവും. അരക്കിലോ ഒരെണ്ണോടി വെച്ച അരക്കിലുണ്ടാവും.
അതുകൂടെ തരാ കിലോ പിന്നെ.
ആ ഇല്ലെങ്കിലോ ഞാൻ മുപ്പാണ്ട് പോയി നോക്കാം. എന്റെ വണ്ടി പോകാനേ അവന്റെ ഒക്കെ മൊത്തം ഞാനാ മേടിച്ചിട്ട് പോലെ. ബാക്കിയുള്ളവർക്ക് ഒരാൾക്ക് കൊടുത്തൂടെ മൊത്തം? അതിന് വലുതിലുണ്ട്, വലിയ ആളുണ്ട്.
പിടിച്ചു കിട്ടിയ മീനൊക്കെ മേടിക്കാൻ വേണ്ടി ഇഷ്ടം പോലെ ആൾക്കാർ ക്യൂ നിൽക്കുകയാണ്.
ആർക്കാണ് ഇപ്പൊ ഇവര് രണ്ടു മൂന്നാൾ എടുക്കാണ്ട്
ആ കുട്ടികൾ കഷ്ടപ്പെട്ട് പിടിച്ച മീൻ അവർ അത് കൊടുത്തതിന് ശേഷം ആ പൈസ കൊണ്ട് അവർ അവർക്ക് പഠിക്കാനുള്ള പുസ്തകങ്ങളൊക്കെ മേടിക്കും.
മെല്ലെ കിടക്ക് മെല്ലെ
അത്യാവശ്യം ചിലവുള്ള കാശൊക്കെ അവർ കയ്യിൽ വയ്ക്കും.
അങ്ങനെ ആ അതാണ്.
ഉണ്ണിയുടെ ചെറിയ ക്ലാസ് വല്ലതും ഉണ്ടെങ്കിൽ നോക്കുക.
ഏതായാലും കേട്ടോ എന്നാ
നിങ്ങളുടെ കയ്യിൽ വല്ല ക്ലാസ് വല്ലതും ഉണ്ടോ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പിടിച്ച മീൻ ആളുകൾ വാങ്ങിക്കുന്നുണ്ട്. കാരണം ആ കുട്ടികൾക്ക് അവർ കഷ്ടപ്പെട്ടതിന് എന്തെങ്കിലും കാശ് കിട്ടണം. നല്ല കാശും കൊടുക്കുന്നുണ്ട് ഈ വാങ്ങിക്കുന്ന ആളുകൾ.
എന്തിനാണ് അതിൽ അരക്കിലോ തന്നെ ഉണ്ടാവുള്ളൂ.
മീൻ വാങ്ങിക്കുന്ന ആളുകൾ കുട്ടികൾ ചോദിച്ച കാശ് കൊടുക്കുന്നുണ്ട്. അത് വാങ്ങിക്കാൻ ആളുകൾ ഇഷ്ടം പോലെ ക്യൂ നിൽക്കുകയാണ്.
എത്ര ഉണ്ട് ഏകദേശം അത്? നിങ്ങളുടെ കണക്കിൽ എത്ര ഉണ്ടെന്നാണ് നിങ്ങൾ പറഞ്ഞത്? ആ, ഏ രണ്ടോ? നിങ്ങൾക്ക് എത്ര ഉണ്ടോ നിൽക്കാം? ഏ രണ്ടുണ്ടോ? രണ്ടേകാലോ? നാലോ?
കുറേ കുട്ടികൾ അവർക്ക് കിട്ടുന്ന പൈസ അതുകൊണ്ട് കളിക്കാനുള്ള ബാറ്റ് ബോളൊക്കെ വാങ്ങുന്നുണ്ട്. മീൻ വാങ്ങിക്കാൻ വരുന്ന ആളുകൾ കണ്ടറിഞ്ഞുകൊണ്ട് തന്നെ കുട്ടികളെ കയ്യിൽ നിന്ന് മീനും മേടിക്കുന്നുണ്ട് കേട്ടോ. അത് നല്ലൊരു കാര്യം തന്നെയാണ്.
എനിക്കറിയാം, ഞാൻ കണ്ടു വന്ന് കണ്ടു.
ആ അന്ന് മേടിച്ചത് നാല് കിലോ ഉണ്ടാ.
നിങ്ങൾ കഷ്ടപ്പെട്ടല്ലേ?
അതെ.
മറ്റേ എന്നാ അവനോട് കൊടുക്ക്.
അങ്ങനെ മീനൊക്കെ വിറ്റുകൊണ്ട് കുട്ടികൾ യാത്ര തിരിച്ചു. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. പുതിയൊരു എപ്പിസോഡുമായി കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.